ഓരോ ദിവസത്തെ ചിരട്ട ഇതുപോലെ കൂട്ടി കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പൊ ചിരട്ട വെച്ച് എന്താന്നാണോ, ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കയ്യെത്തും ദൂരത്ത് നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് ചക്ക പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്ലാവൊക്കെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇപ്പൊ സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീട്ടിലൊരു പ്ലാവൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ തുണിയിൽ, പ്ലാസ്റ്റിക് കവറിൽ, അതുപോലെ പേപ്പറിൽ, പാളയിലൊക്കെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെയ്തു. എന്നെ കാണുമ്പോഴാണെങ്കിലും പലരും ഞങ്ങളത് ചെയ്തു, നല്ലതായിരുന്നു കേട്ടോ, നമുക്ക് പ്ലാവിൽ തിരി പൊട്ടി അത്യാവശ്യം നന്നായിട്ട് ചക്ക ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടും കേട്ടോ. അത് ചെയ്താൽ മാത്രമാണ് കിട്ടുന്നത്. ഇതുപോലെ നമ്മുടെ പ്ലാവിൻ്റെ പൂപ്പല് പായല്, അപ്പൊ ഇതെങ്ങനെ ചെയ്യണ്ടേന്ന് വെച്ചാൽ ചക്ക ഉണ്ടാവുന്നതിൻ്റെ ഒരു 2 മാസം മുന്നേ വേണം കേട്ടോ ഇത് ചെയ്യാൻ. ഇതുപോലെ നമ്മുടെ പ്ലാവിലുള്ള പൂപ്പല് പായലൊക്കെ നന്നായിട്ട് ഒരു ചിരട്ടേൻ്റെ ആ ഒരു കൂർപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചുരണ്ടി കളയുക. ഒരിക്കലും കത്തി ഉപയോഗിച്ച് കുത്തി ചെത്തിയൊന്നും കളയരുത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കത്തി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാവ് ഉണങ്ങി പോകാനും ചാൻസ് ഉണ്ട്. അപ്പം ചിരട്ടേൻ്റെ ആ കൂർപ്പ് വെച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പച്ചച്ചാണകം എടുക്കുക. പച്ചച്ചാണകം ഭയങ്കര ഡ്രൈ ആയിട്ട് നല്ല തിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് ലൂസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാൻ ഈ ഒരു ചാണകം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പായലും പൂപ്പലും കളഞ്ഞിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, എന്നാലാണ് പെട്ടെന്ന് തിരി പൊട്ടുള്ളൂ. ശരിക്കും നമ്മുടെ ആ പ്ലാവിലേക്ക് നമ്മുടെ പച്ചച്ചാണകത്തിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ടാണ്ട് എത്തണം കേട്ടോ. അപ്പം ഞാനിത് കുറേ മുന്നേ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്തതായിരുന്നു. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീട്ടിലും 2-3 പ്ലാവിൽ ചക്ക ഇല്ലാതെ നിന്ന 2-3 പ്ലാവിൽ ചക്ക ഉണ്ടായി കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോന് വേണ്ടി ചെയ്തതായിരുന്നു. നല്ല റിസൾട്ടാണ്. ഒത്തിരി ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് ആണ്ട് തേച്ച് ചുറ്റും തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു പ്ലാവിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക, എന്നാലാണ് പെട്ടെന്ന് തിരി പൊട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ പാള അല്ലെങ്കിൽ തുണിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേപ്പറോ ഈ ഒരു പ്ലാവിമ്മയ്ക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച്, ഇപ്പം പാള ആയതുകൊണ്ട് ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. തുണിയാണെങ്കിൽ നിങ്ങളിങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ പേപ്പറോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ചുമ്മാ ആ ചാണകത്തേക്കാണ് ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് അത് എടുത്ത് മാറ്റും വേണ്ട. അപ്പോൾ പാളയാണെങ്കിൽ നിങ്ങളൊരിച്ചിരി ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങളത് മാറ്റി കൊടുക്കുക. കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കട്ടെ, എന്നിട്ടാണ് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ശരിക്കും അത് റെഡിയാവും. പിന്നീട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് ചിരട്ട ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിൽ ചുറ്റും ഒരു തടം എടുത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അല്ലാതെ ചെത്തിയൊരു മണ്ണ് കൂട്ടിയിട്ട് അങ്ങനെ തടം എടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ ചിരട്ട വെച്ചിട്ടൊരു തടം എടുത്ത് കൊടുക്കുന്നുണ്ട്, ചകിരിയോ എന്താ വെച്ചിട്ട്. അപ്പം നമ്മൾ കുറേ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ഇതുപോലെ ചിരട്ട വെച്ച് തടം എടുത്തിട്ട് അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഇതേപോലെ കുറേ കിച്ചൺ വേസ്റ്റും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇലയിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇല നിറയാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല റിസൾട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഞാൻ ചിരട്ടുള്ളതുകൊണ്ട് ഇതേപോലെ ചിരട്ട വട്ടത്തിൽ ഈ ഒരു പ്ലാവിൻ്റെ ചുറ്റും കുറച്ച് വിട്ട്, മുരട്ടിലേക്ക് ചെയ്ത് കൊടുക്കരുത്, കുറച്ച് വിട്ട് നമ്മൾ ഇതേപോലെ ഒരു തട്ടിലോ അല്ലെങ്കിൽ രണ്ട് തട്ടിലോ മൂന്ന് തട്ടിലോ നിങ്ങൾക്ക് ചിരട്ടുള്ളതിനനുസരിച്ച് ഇങ്ങനെ റൗണ്ടാക്കി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് റൗണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒത്തിരി ചിരട്ടല്ല, ഉള്ള ചിരട്ട വെച്ചിട്ട് ഞാനത് ഒരു ഷേപ്പ് റൗണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ചതുരാക്കിയിട്ടോ എങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നിങ്ങളുടെ വീട്ടിൽ ഉള്ള എന്തെങ്കിലും ഇപ്പോൾ കരിയില അല്ലെങ്കിൽ ഇപ്പോൾ ഓല എന്തെങ്കിലും നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ചെയ്ത് കൊടുക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മളിങ്ങനെ റൗണ്ടാക്കി എടുത്തല്ലോ, അപ്പോൾ ഒരിക്കലും മുരട്ടിലേക്ക് ഒത്തിരി അടുപ്പിച്ച് ചെയ്യരുത്, കുറച്ച് വിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ. അപ്പം നമ്മളിതാ ചാണകമൊക്കെ തേച്ച് ഇതുപോലെ പാള വെച്ച് കെട്ടി എന്നിട്ട് ഇതുപോലെ ചിരട്ട വെച്ച് ഇങ്ങനെ റൗണ്ടാക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്കിതാ പച്ചച്ചാണകമാണ് കേട്ടോ. അപ്പോൾ പച്ചച്ചാണകം കടലപ്പിണ്ണാക്കും ഇതുപോലെ ഞാൻ കലക്കി വെക്കും. ഇത് എൻ്റെ ചെടിക്കും എല്ലാത്തിനും ഞാൻ കൊടുക്കും കേട്ടോ, നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പച്ചച്ചാണകം ഇതുപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസമൊക്കെ കൂടുമ്പോൾ, രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കമ്പെടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു വളം കറക്റ്റായിട്ട് റെഡി ആവുള്ളൂ. അപ്പോൾ അതിന്ന് നമ്മളിതാ ഒരു വളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാവിൻ്റെ ചോട്ടിൽ നമ്മൾ കുറച്ച് ഇച്ചിരി ഓവറായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിൽ ഇതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട, ഇപ്പം നമ്മൾ ഈ പച്ചച്ചാണകം പ്ലാവിൽ തേച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. ഇതാ ഇതേപോലെ ഞാനിതാ ചോട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളൊരു ചിരട്ട വെച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ചോട്ടിലൊന്ന് ഈ ഒരു പച്ചച്ചാണകം ഒഴിച്ചു കൊടുക്കുക. ഇനി പച്ചച്ചാണകം കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അത് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ ഈ ചാണകം ഉള്ളതുകൊണ്ട് ചാണകം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളമാണെങ്കിലും അടിപൊളി വളമാണ് കേട്ടോ, പൂക്കാനും കായ്ക്കാനൊക്കെ. നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇപ്പോൾ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു NPK വളമാണ്, അത് കൊടുത്താലും മതി, പെട്ടെന്ന് പൂത്ത് വരും കേട്ടോ. പെട്ടെന്ന് തിരി പൊട്ടുക, അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് ഇലയിട്ട് പൊതിയിട്ട് കൊടുത്തും ചെയ്തു കേട്ടോ അതിൻ്റെ ചോട്ടിൽ. എന്നിട്ട് നമ്മൾ കുറച്ച് ഇല കൂട്ടി വെച്ചിട്ട് ഒന്ന് പുകയ്ക്കും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഒരുപാട് കത്തിച്ച് പ്ലാവിൻ്റെ ചോട് ഉണക്കി കളയരുത്, ജസ്റ്റ് ഒന്ന് പുകയ്ക്കുക. അപ്പം ഇങ്ങനെ മാത്രം ചെയ്താൽ മതി, തീർച്ചയായിട്ടും ചക്ക ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.